വടക്കാഞ്ചേരി എങ്കക്കാടിനെ ലോകപ്രശസ്തിയിലെത്തിച്ച ഒരു കലാകാരനും എഴുത്തുകാരനും സംവിധായകനുമാണ് ഭരതനെന്ന് വടക്കാഞ്ചേരി എംഎൽഎ സേവ്യർ ചിറ്റിലപ്പള്ളി. സിനിമാ സംവിധായകൻ ഭരതന്റെ 27-ാം ചരമവാർഷികത്തോടനുബന്ധിച്ച് വടക്കാഞ്ചേരി ശ്രീ കേരളവർമ്മ പബ്ലിക് ലൈബ്രറിയിൽ ഭരതം ലളിതം എന്ന പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഭരതേട്ടൻ ഓർമ്മയായിട്ട് 27 വർഷം പിന്നിടുന്നു. അതുല്യനായ ഒരു പ്രതിഭ, നമ്മുടെ നാട്ടുകാരൻ, ഒരുപക്ഷെ വടക്കാഞ്ചേരിയെ, എങ്കക്കാടിനെ ലോകപ്രശസ്തമാക്കിയ ഒരു കലാകാരൻ, നല്ല ചിത്രകാരൻ, അദ്ദേഹത്തിന്റെ സഹധർമ്മിണി ലത ചേച്ചി ഈ നാടുമായി ഇഴുകിച്ചേർന്നുകൊണ്ട് നമ്മോടൊപ്പം നടത്തിയ പ്രവർത്തനങ്ങൾ, തീർച്ചയായും ഭരതേട്ടനെ ഈ ഘട്ടത്തിൽ അനുസ്മരിക്കുന്നു. അദ്ദേഹത്തിന്റെ സ്മരണകൾക്ക് മുന്നിൽ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു. ലളിത ചേച്ചിയെയും നമുക്കറിയാം, നമ്മോടൊപ്പം ഈ അടുത്ത കാലം വരെ സജീവമായി എല്ലാ കാര്യങ്ങളിലും ഉണ്ടായിരുന്നു. ലളിത ചേച്ചിയെയും ഈ ഘട്ടത്തിൽ നമ്മളെല്ലാവരും ഓർക്കുകയാണ്. നമുക്കറിയാം, നമ്മുടെ വടക്കാഞ്ചേരിയെ സംബന്ധിച്ചിടത്തോളം പഴയ തലമുറയിൽ നമുക്ക് ഒടുവിൽ ഉണ്ണികൃഷ്ണൻ ഉണ്ടായിരുന്നു, ഹൈദരാലി, കലാമണ്ഡലം ഹൈദരാലി ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ അബൂബക്കറൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ പേരെടുത്ത് എല്ലാവരുടെയും പറയുന്നില്ല. അപ്പോൾ വടക്കാഞ്ചേരിയെ സംബന്ധിച്ചിടത്തോളം സുമംഗല ടീച്ചർ ഉൾപ്പെടെ ഞാൻ എല്ലാവരുടെയും പേര് ഈ ഘട്ടത്തിൽ ആവർത്തിക്കുക. ഏറെ പൂർവ്വ സൂര്യങ്ങളുള്ള ഒരു നാടാണ് വടക്കാഞ്ചേരി. പുതുതായും അത്തരം പ്രതിഭകൾ നമ്മുടെ വടക്കാഞ്ചേരിയിൽ ഉയർന്നു വരുന്നുണ്ട്.
ചടങ്ങിൽ ലൈബ്രറി പ്രസിഡന്റ് വി മുരളി അധ്യക്ഷത വഹിച്ചു. തുടർന്ന് ചടങ്ങിൽ ചലച്ചിത്ര രംഗത്ത് കാൽ നൂറ്റാണ്ടായി പ്രവർത്തിച്ചു വരുന്ന വേണു മച്ചാടിനെ ആദരിച്ചു. മിണാലൂർ രവീന്ദ്രനാഥിന്റെ മനസ്സൊരു മായാജാലം എന്ന പുസ്തകം പ്രകാശനം ചെയ്തു. വടക്കാഞ്ചേരി നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ മുഖ്യ അതിഥിയായി.
നമ്മുടെ നാടിനെ ലോകത്തെ അറിയിച്ച ലോകപ്രശസ്തമായിട്ടുള്ള കലാകാരനാണ് ശ്രീ ഭരതനും അതോടൊപ്പം തന്നെ ലളിതേച്ചി. ശ്രീ ഭരതനെ കലാരംഗത്ത് കൊണ്ടുവന്ന പി എം മേനോൻ ഉൾപ്പെടെയുള്ള ഒരുപാട് പൂർവ്വസൂരികൾ നമ്മുടെ നാട്ടിൽ ജനിച്ച് കലാരംഗത്തും സാംസ്കാരിക രംഗത്തും മികച്ച പ്രകടനം നടത്തിയ ആളുകളാണ്. അവരൊക്കെ തന്നെ വിവിധ ഘട്ടങ്ങളിൽ നമ്മളിൽ നിന്ന് വിട്ടുപോയെങ്കിലും നമ്മുടെ നാട് അവരെ ആദരിക്കുകയാണ്, അംഗീകരിക്കുകയാണ്.
പ്രശസ്ത സിനിമാ താരം ജയരാജ് വാര്യർ ഭരത അനുസ്മരണ പ്രഭാഷണം നടത്തി.
ഫൈൻ ആർട്സ് സ്കൂളിൽ നിന്നും പഠനം കഴിഞ്ഞ് പുറത്തിറങ്ങിയ തന്റെ ജ്യേഷ്ഠന്റെ മകനെ ഭരതൻ എന്ന് പേരിട്ടതും പി എൻ മേനോൻ സാറാണ്. ഭരതേട്ടനെ ഓളവും തീരവും എന്ന എം ടി വാസുദേവൻ നായർ സ്ക്രിപ്റ്റ് എഴുതി പി എൻ മേനോൻ സാർ സംവിധാനം ചെയ്യുന്ന പി എ ബക്കർ നിർമ്മിച്ച സിനിമയുടെ ലൊക്കേഷനിലേക്ക് കൊണ്ടുപോവുകയാണ് ചെറിയച്ഛൻ. ചെറിയച്ഛന്റെ കൂടെ ആ സിനിമയുടെ ഷൂട്ടിംഗ് മുഴുവൻ ഭരതേട്ടൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഓളവും തീരവും എന്ന സിനിമയിൽ ഞാൻ പൂർണ്ണമായും കംപ്ലീറ്റ് ആയിട്ട് വർക്ക് ചെയ്തെന്നാണ് പറയുന്നത്. അദ്ദേഹത്തിന്റെ ഭാഷയിൽ പറഞ്ഞാൽ ചെറിയൊരു granule develops a huge project എന്നാണ് പറയുന്നത്. ആ സിനിമയിൽ സ്ക്രിപ്റ്റ് എഴുതി തിരുത്തി എഴുതുക, ആക്ടേഴ്സിന് വേണ്ടിയുള്ള പോർഷൻസ് എഴുതുക, ആർട്ട് അസിസ്റ്റന്റ് ആയിട്ടാണ് അദ്ദേഹം ചെറിയച്ഛനോടൊപ്പം ചേർന്നത്. അന്ന് ഭരതേട്ടനെ പറ്റി അദ്ദേഹത്തിന്റെ ഒരു സുഹൃത്ത് വിലയിരുത്തുന്നത്, ആലുവ പുഴയുടെ തീരത്ത് ഷൂട്ടിംഗ് നടക്കുന്ന സമയത്ത് വൈകുന്നേരങ്ങളിൽ എം ടി സാറും പി എൻ മേനോൻ അദ്ദേഹവും പി എ ബക്കറുമൊക്കെ ഇരിക്കുമ്പോൾ ഇവർ തമ്മിൽ കൂടിയിരിക്കുന്ന സമയത്ത് ഇവർക്ക് വേണ്ട ചില ആവശ്യത്തിന് വേണ്ട ചില പദാർത്ഥങ്ങൾ, പലതരത്തിലുള്ള പദാർത്ഥങ്ങളാണ്, അതൊക്കെ കൊണ്ടുവരാൻ പി എൻ മേനോൻ നീട്ടി വിളിക്കും അത്രേ, ഭരതാ എന്ന് വിളിക്കുമ്പോ ഒരു ബനിയനിട്ടിട്ട് പാന്റിന് ബെൽറ്റില്ലാതെ കയറ് കെട്ടിക്കൊണ്ട് വരുന്ന ഒരു ഭരതേട്ടനുണ്ട്, എങ്കക്കാട് ഭരതൻ. അന്ന് എം ഡിയും സൂക്ഷിച്ചു നോക്കും, ബക്കറും സൂക്ഷിച്ചു നോക്കും. ആ സിനിമയുടെ വർക്കിനിടയിലാണ് വിൻസെന്റ് മാസ്റ്ററുടെ നദി എന്ന സിനിമയ്ക്ക് വേണ്ടി അദ്ദേഹം ആർട്ട് അസിസ്റ്റന്റായി പോകുന്നത്. സെറ്റ് പെയിന്റർ ആയിരുന്നു, സെറ്റ് പെയിന്റ് ചെയ്യുന്ന ആളായിരുന്നു. സെറ്റിലെ പെയിന്റൊക്കെ കാർപ്പന്റേഴ്സ് ചെയ്തിരുന്ന കാര്യമാണ്. പക്ഷെ ഒരു കലാകാരന്റെ സ്പർശം വന്നപ്പോഴാണ് അത് മനോഹരമായത്. നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും, നദി എന്ന സിനിമയിലെ കെട്ടുവള്ളങ്ങളൊക്കെ നിർമ്മിക്കാൻ ആർട്ടിസ്റ്റ് ശങ്കരൻകുട്ടിയുടെ അസിസ്റ്റന്റായി നിന്നത് ഭരതേട്ടനാണ്. അതിലുണ്ട് കല ശങ്കരൻകുട്ടി, സഹായി ഭരതൻ എങ്കക്കാട്. അപ്പൊ ആദ്യകാലം അങ്ങനെയാണ് ഓളവും തീരവും. തന്റെ ആ ഭരതേട്ടൻ തന്നെ പറഞ്ഞിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട വാക്ക് കാര്യം, ഞാൻ ആദ്യം വർക്ക് ചെയ്തത് എന്റെ ചെറിയച്ഛന്റെ സിനിമയായ ഓളവും തീരവും എന്ന സിനിമയിൽ എം ടി വാസുദേവൻ നായർ എന്ന വാസുവേട്ടനോടൊപ്പമാണ് 69 കാലത്ത്. ഞാൻ ആദ്യം വർക്ക് ചെയ്തത് തന്നെ വാസുവേട്ടന്റെ സിനിമയ്ക്കാണ്. എന്റെ ആദ്യത്തെ സിനിമ 75-ൽ ഞാൻ വർക്ക് ചെയ്തത് പത്മരാജന്റെ കൂടെയാണ്. മലയാളത്തിലെ രണ്ട് വലിയ തിരക്കഥാകൃത്തുക്കൾക്കൊപ്പമാണ് ചലച്ചിത്ര ജീവിതം ആരംഭിക്കുന്നതും സംവിധാന ജീവിതം ആരംഭിക്കുന്നതും. നിർഭയത്തിൽ ഇപ്പോഴും നമ്മൾ ഒരു സൈക്കിൾ കണ്ടാൽ നമുക്ക് ഓർമ്മ വരിക നമ്മൾ 14-15 വയസ്സുകാരനാവും. സൈക്കിൾ ഇപ്പോഴും സൈക്കിൾ കണ്ടു കഴിഞ്ഞാൽ ചവിട്ടാൻ ആ ബെല്ലടിക്കുമ്പോൾ നമുക്ക് കാലം കാലം കുഞ്ഞു മനസ്സിൽ ചായം കൂട്ടി കണ്ണിൽ പൂത്തിരി കത്തി ചിറകുമുളച്ചു പാറി നടന്നു. താളം ഇതാണ് താളം. പർവ്വതമുകളിൽ കയറി ഇറങ്ങി കടലൊടു പൊരുതി കാറ്റിൻ പുറത്തു കയറി സവാരി ചെയ്തു മുകിലിനോടൊപ്പം. പിന്നെ കാലിടറാതെ വീണടിയാതെ നടവഴിയിലെഴും. അതാണ് ഓർമ്മ വരിക സൈക്കിള് കണ്ടാൽ. പിന്നെ ഞാൻ പറയണ്ടല്ലോ, ഇപ്പോഴും രഞ്ജിത്ത് ഇന്നലെയും കണ്ടു. പിന്നെ എത്ര പാട്ടുകൾ തകര ആരവത്തിലെ പാട്ട് മുക്കുറ്റി തിരുതാളി കാടും പടലും പറിച്ചു കെട്ടിത്ത ഓ മുക്കുറ്റി തിരുതാളി കാടും പടലും പറിച്ചു കെട്ടിത്ത പറിച്ചു കെട്ടിത്ത കെട്ടിത്ത തിത്ത തത്ത തക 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 തക. മുക്കുറ്റി തിരുതാളി കാടും പടലും പറിച്ചു കെട്ടിത്താലം ലം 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 താലം പൂത്താലം ചെമ്പൂത്താലം അക്കം പക്കം അച്ചങ്കൊമ്പത്ത് പൂവാം കുറുന്നില പുന്നാകക്കുളിരിന്റെ കൂടിന്റെ കൂണമുള്ള കാറ്റാടിത്താലം. എന്താ പാട്ടുകളല്ലേ?
ഡോക്ടർ പ്രഭാകരൻ പഴശ്ശി, അനൂപ് കിഷോർ, PR Aravindakshan, G Sathyan, Lissy കോര തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു സംസാരിച്ചു.